സോ ഗൈസ്, ഇപ്പോൾ സമയം പതിനൊന്നര. ഈ നേരത്താണ് നമ്മൾ ഹൊറർ ഗെയിം കളിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹൊറർ ഗെയിം ചെയ്യുന്നത് നമ്മുടെ baby in yellow ഏ ഒരു കുരുത്തം കണ്ടൊരു കുരിപ്പിൻ്റെ ഗെയിമാണ്. ഓക്കെ, സോ എന്തായാലും നമ്മൾ ആ ഹൊറർ ഗെയിം നമ്മൾ കളിക്കാൻ വേണ്ടി പോകുന്നു. ഓക്കെ, ഇതിൻ്റെ കുറച്ച് പുതിയ പുതിയ അപ്ഡേറ്റ്സ് എന്തൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് ഉടനെ കളിക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് നൈറ്റ് വണ്ണ് മുതൽ നമ്മളത് കളിക്കാൻ വേണ്ടി പോകുന്നത്. അവിടുന്ന് അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് കളിച്ച് കംപ്ലീറ്റ് ചെയ്യാനാണ് പ്ലാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റ് വണ്ണ് മാത്രം നമ്മൾ പണ്ടത്തെ അപ്ഡേറ്റ് ആണ് കളിക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, അത് നമുക്ക് എന്തായാലും കളിക്കാം. ഓക്കെ, നമ്മൾ അടുത്ത വീഡിയോയിൽ എന്തായാലും ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് എന്തായാലും വേഗം വീഡിയോയിലോട്ട് പോവാം. Let's go guys. നിങ്ങൾ എന്തായാലും ലൈക്ക് അടിച്ച് വെച്ചേക്കാം. Okay, oh guys, then game started. ദേ ആ ഗിഫ്റ്റിൻ്റെ അപ്പുറത്തൊരു കുരിപ്പിരിക്കുന്നുണ്ട, അവനാണ് നമ്മുടെ ടാർഗറ്റ്. ഓക്കെ, നമ്മളിവിടെ നനങ്ങിയാൽ അവൻ നമ്മളെ നോക്കും. നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കും. ഒരു ത്രീ സിക്സ്റ്റി വ്യൂവർ ആണ് അവൻ. ഓക്കെ, ഏയ് ചുറ്റും അറിയുവൻ ഇത് കണ്ട ഇവൻ നമ്മൾ നോക്കുന്നു നോക്കിയേ. ഇത് കണ്ണതാ ടെലിസ്കോപ്പാ. പക്ഷെ എൻ്റെ പൊന്നെ, I mean telescope. V V V V V V V ഓ, ഇത് നമുക്കിത് ഓപ്പൺ പ്രസന്റ്. ഓ ബാള. ഓ ഹെലികോ മോനെ എന്നാ എന്താ പറയുക, സ്വന്തം ആവശ്യമില്ലാത്ത. ഏ നോക്കിയേ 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 പ്ലെയിന്. ഓ ഏ ഒന്നുമില്ല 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 ഒന്നുമില്ല. പൊന്നെ വെറുതെ കിടന്നല്ലായിരുന്നോ തെണ്ടി. നമുക്ക് എന്തായാലും ബോട്ടിൽ ഫ്രം ഫ്രിഡ്ജ് ആണ് എടുക്കേണ്ടത്. Then feed ചെയ്യും മോനെ, ഫീഡ് ചെയ്യും. ആ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെക്കൻ പിന്നെ പെടുക്കുമല്ല, പെടുക്കല്ല പിന്നെ. ഓ അത് കൊള്ളാലോ. ഓക്കെ, തൊട്ട പോലെ അല്ല വർക്ക് ചെയ്ത്. ബോൾ എടുക്കുമ്പോൾ സൗണ്ട് കേട്ടാ. ചെക്കനെ ബോൾ കൊണ്ട് എറിഞ്ഞടാ ഞാൻ. ഇട് ഇട് ബോൾ ഇട് ബോൾ ഇട് ബോൾ ഇട്. I I ചാടുമ്പോഴുള്ള സൗണ്ട് കേട്ടാ കൊള്ളാലേ. നിക്കർ എടുക്ക്. Where is the bay? എന്തൊരിത് Minecraft ഇലെ Minecraft ഇലെ മറ്റേ ഇതാ, ഏത് മറ്റേ ഇവന്റെ പേരും മറന്നു പോയല്ലോ. ഓ എടാ പമ്പരം കറങ്ങിയാടാ ഇവൻ. ഓ ഇതൊരു ശല്യാണല്ലോ. അയ്യോ അയ്യോ, ഓ രക്ഷപ്പെട്ടു. കീബോർഡ് തല്ലി പൊട്ടിക്കായിരുന്നു. ഓ വെളി പോ ശല്യം. വാ നമുക്ക് പോണ്ടേ, നമുക്ക് ചാച്ചണ്ടേ. ബാ ചെക്കനെ നിക്കറ് മാറ്റി കൊടുത്തു ഗൈസ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഏ നമുക്ക് ഇവനെ ഇവിടെ കൊണ്ട് കിടത്താം. ഓക്കെ ചാച്ചി ചാച്ചി. ഓ ഇതിലും ഉണ്ടല്ലേ ബുക്ക് വായിക്കുന്ന പരിപാടി. ഗൈസ് നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ വായിക്കാൻ പോരാ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേരിട്ട് കൊടുക്കണം. ഇത് പേരിട്ട് കൊടുക്കും നമ്മൾ. ഓക്കെ ഗൈസ്, അങ്ങനെ നീണ്ട കാലത്തിന് ശേഷം നമുക്ക് ആ ഒരു പേര് കിട്ടിയിരിക്കുന്നു. നമുക്ക് പിന്നിടാൻ വേണ്ടി പോകുന്ന പേരാണ് ടുട്ടുമോൻ.
ഗൈസ് നല്ല പേരല്ലേ, എങ്ങനെയുണ്ട് എപ്പുടി? നമുക്ക് എന്തായാലും പിന്നെ ഇനി കഥ വായിച്ചു കൊടുക്കാം. കഥ വായിച്ചില്ലെങ്കിൽ ഉറങ്ങില്ല കാലമാടൻ. ഓക്കെ, അപ്പം നമുക്ക് കഥ വായിച്ചു കൊടുക്കാം, പൂച്ചയുടെ കഥ. Okay, across the shore in design.
Across the shore, in distant lands.
ആ പോട്ട്, നിനക്ക് എത്ര കഥ കേട്ടാ മതി ഇവനൊക്കെ കേട്ടാ കേട്ടാ. ഓ വെട്ടിയിട്ടാ വായിക്കണ്ട. ഓ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങി കിടക്കുമ്പോൾ ആ ബോൾ എടുത്ത് എന്റെ മണ്ട കയറിയുണ്ടല്ലേ. ഓ ഓ ആത്മാവ് പോണടാ, ടുട്ടുമോൻ്റെ ആത്മാവ്. ഓക്കെ, നമുക്കിനി എന്തായാലും ലീവ് the ഡോറാണ്, നമുക്ക് പോയി കിടന്നുറങ്ങാം. Okay, wait for parents, watch T V on the sofa. Okay, നമുക്കിനി പേരൻസ് വരുന്നവരെ ഈ പ്രസന്റ് പ്രസന്റിനകത്ത് എന്താ? ഓ ഗണ്ണ്. ഓ കുമിളകൾ വരുന്ന ഗണ്ണ്. ഓ ഇത് നമ്മുടെ കുട്ടപ്പൻ വരുമ്പോൾ അവനിട്ട് കൊടുക്കാം അല്ലേ? കുട്ടപ്പനല്ല, നമ്മുടെ മറ്റപ്പൻ. ആ ഇതെങ്ങനെ ഡ്രോപ്പ് ചെയ്യുക? എങ്ങനെ ഇത് ഡ്രോപ്പ്? ഓക്കെ, പേരൻസ് വരില്ല നമുക്കറിയാമല്ലോ നമ്മൾ. ഓ ബേബി ചെക്കൻ കിടന്ന് കാര്യം, ചെക്കൻ നമുക്ക് കുമിളകൾ കിട്ടും. ഛേ കുമള കൊള്ള തെറിപ്പിച്ചു കൊടുക്കാം മകനെ. ഏ എന്തിനി അവിടെ ഡ്രോപ്പ് ചെയ്യ എങ്ങനെ? ആ ഓക്കെ, റൈറ്റ് ക്ലിക്ക് അമർത്തിയ ഡ്രോപ്പ് ഇല്ലേ? ഓക്കെ ഓ പിന്നെ അപ്പൊ കുരുത്തം പിടിച്ചവൻ ഇനി ഏതുതാ? വാ വാ, ഇവന്റെ ചന്തിയിൽ വല്ല ആറ്റം ബോംബ് പൊട്ടിക്കാൻ പറ്റിയ അതും ഞാൻ എടുത്ത് പൊട്ടിക്കും, മനസ്സിലായോ? ഏഹ് എടാ കേട് കാരയ എന്തോ പറഞ്ഞ് ഇവന്റെ പ്ലഷ് എടുത്ത് കൊടുക്കണം. പ്ലഷ് നമ്മുടെ കാറ്റല്ലേ, നമ്മൾ കണ്ട കാറ്റിന്റെ കഥ. കുലിക്കുക കേട്ടാ, കുലിക്കുക. എവിടെ എവിടെ എവിടെ? ഇത് കണ്ട ഇത് കണ്ട കുമളകള് കുമളകള് ഇതാ അതും പിടിച്ചിരുന്നു. എടാ അവന്റെ കണ്ണ് മാറി കണ്ട അവന്റെ മേലേക്ക് എടുത്തിട്ടപ്പോ ഇട്. ഓ ഇനി വരത്തില്ല തോന്നുന്നല്ലേ? Okay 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 guys, അപ്പൂപ്പൻ അല്ല അപ്പൂപ്പനല്ല, ഇനി നമ്മുടെ സാൻഡ. ഗൈസ് നമുക്ക് ഇനി ഇരുന്ന് എന്താണ് ടി വി കാണാം. ഇവൻ ടി വി കാണാൻ പറഞ്ഞിട്ട് കിടന്നുറങ്ങാനുള്ളൂടെ. എന്താ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ മുന്നിൽ ഇരിക്കുന്ന? ഓക്കെ, സീരിയൽ കണ്ട് കിടന്നുറങ്ങിയ ചെക്കൻ. Night two, the child laughing, look look isn't it funny, the sister. ഓ നമ്മളെ സിസ്റ്റർ. അപ്പൊ നമ്മൾ ഗേളാണ്. ഓക്കെ ഇതിനകത്ത് ഓക്കെ വേറെ തന്നെ ചെക്കനെ ഇത്തിരി കുത്തിക്കയപ്പ് ഇത്തിരി കൂടുതലാണ്. ഗൈസ് അങ്ങനെ രണ്ടാമത്തെ നൈറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. Then ഇപ്പോഴും നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. Not time to decorate. ഓ ഇപ്പോൾ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സമയം ആയിട്ടില്ല എന്ന്. ഓക്കെ, നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ചെക്കന് ഇവിടെ നിന്ന് ടി വി കാണണം. അവിടെ അതെന്തിരിത് മഞ്ഞ കളർ കാണാനാണ് നീ ഇവിടെ വന്നിരിക്കുന്നത്? ഓ വാ ഗൈസ്, ഇവനെ ഇവൻ എങ്ങനെ എടുത്ത് എറിയാണ് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ അവനൊരു വിശ്വാസം പിടിച്ച് തരുമ്പോ ഇങ്ങനത്തെ ഒരെണ്ണമൊക്കെ എൻ്റെ വീട്ടിലുണ്ടെങ്കിൽ അതിനൊക്കെ ഞാൻ എന്നാ അടുപ്പിലിട്ടും ഏ എവിടെ ആ ഇതിൻ്റെ ഇടയിൽ പോയി വീണ. വാ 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 കലർച്ച കേൾക്കാം, ആളെ കാണാൻ. നമുക്ക് എന്തായാലും ഗെറ്റ് ബോൾട്ട് ഫ്രം ഫ്രിഡ്ജാണ്. നമുക്ക് എന്തായാലും പക്ഷെ എന്തിനാ അത്? ആ പോയാ ബേബി. എടാ കള്ള ക്ണാപ്പൻ്റെ പണിയാണത് മൊത്തം. ഓ ഓക്കെ, ബേബി. ഓ, അപ്പം ചെയറിന്റെ മുകളിൽ കയറി ഇരുന്നവൻ. ഓ, ഈ മുകളിൽ കയറാനൊക്കെ ആയോ? ഏ പാല് കുടിച്ചാ പിന്നെ ചെക്കൻ എന്താ അറിയാലോ, പൂപ്പിക്കലാണ് മെയിൻ. ഓക്കെ, നമുക്ക് ഇവനെ ഇതിനകത്ത് ഇട്ടാലോ? ശരിക്കും പറഞ്ഞാൽ എന്താണ്, എടാ ഇരിക്കടാ ഇതിനകത്ത്. ശരിക്കും പറഞ്ഞാൽ അപ്പിട്ടേന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്ലഷ് അടിക്കാണ് വേണ്ടത്. ഇരിക്കും ഇരിക്കും, പോ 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 പോ. ഓ ഏ ഏ എന്തുവാടേ ഇട്ടപ്പിച്ചൊന്ന് തെറിച്ചു പോയി. ഒന്നുകൂടെ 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 ഒന്നുകൂടെ, വാ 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 വാ, വൺസ് മോർ വൺസ് മോർ. താണ്ടേ പോയി. ഓ കക്കൂസിനടക്കം പിന്നെ വേണ്ടടാ. കക്കൂസ് അവന് ചേ കക്കൂസ് അടക്കം ഇവനെ ഇഗ്നോർ ചെയ്ത് വിട്ട്. വാ അവിടെ ഇരി, ഇവനെ നിക്കർ മാറ്റി കൊടുക്കാം. വാ. ഏ വാ ടഫ്. അവിടെ ജീവനുള്ള ചെട്ടി. ഏ ജീവനുള്ള ചെട്ടിടാ. എന്തിരി അത് തുറക്കാൻ പറ്റൂലല്ലോ. ഓ ഓ ഓ എന്തിരി എന്തിരി നമുക്ക് നോക്കാം സമയം. ഇതെന്തിരി ഇവിടെ അടുക്കള മൊത്തം മറിച്ചിട്ട് കള്ളക്കണാപ്പൻ. ആ ഏകദേശം ശരിയാണ്. ഇവന്റെ പ്രേതം, ഇവന്റെ അല്ലേ ജെട്ടി, പിന്നെ എങ്ങനെ പ്രേതം പിടിക്കാണ്ടിരിക്കുന്നു? കട അവിടെ വല്ല Freefire ആണെങ്കിൽ അവന്റെ എക്സ്യൂട്ട് അടിച്ചങ്ങ് വിട്ടേനെ ഞാൻ. ആ ആ അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം. ദാ അപ്പൊ star, twinkle twinkle little stars. ഇപ്പോഴാണ് ശരിക്കും സ്റ്റാർസിനൊന്ന് കാണാൻ പറ്റുക. പ്രസന്റ്. ഓ പിന്നെ ഹെലികോപ്റ്റർ കിട്ടിയ സാധനങ്ങളാ. ഇനിയിപ്പോ അവിടെ ആ അവിടെ ഉണ്ടല്ലേ. ഞാൻ ഇനിയിപ്പോ ഇനിയിപ്പോ വല്ല മൂന്നാർ പോയി അടിച്ച് വിളിക്കണ്ടാവും പാപം. ഏട് പക്ഷെ എന്തുവാണ് അതേ നിന്റെ പ്രശ്നം എന്തിരി? വാ ഇവന് കുനിഞ്ഞിരിക്കുന്നില്ല. നമ്മളാ ക്യാരക്ടർ കണ്ട, നമ്മൾ സി അമർത്തുമ്പോ ഇരിക്കുന്നില്ല. എന്താണ് പ്രശ്നം? എന്താണ് നിന്റെ? ഏ ഇവിടുന്ന് ഇത്ര ഏറെ അങ്ങോട്ട് ഇട്ടാണ്ടല്ലോ. അയ്യോ, ശരിക്കും പറഞ്ഞ കുട്ടികളെ ഉപദ്രവിക്കുക പറഞ്ഞാൽ എൻ്റെ ഒരു ഹോബിയാ. സീരിയസ് ആയിട്ട് എനിക്ക് കുട്ടികളെ ഉപദ്രവിക്കണമെങ്കിൽ ഞാൻ ഈ ഒരു ഗെയിം സീരിയസ് ആയിട്ടിരുന്ന് കളിക്കാൻ വീണ് കാണാൻ നല്ല രസമുണ്ടല്ലേ. ആ പോണു. ഈ വാ വാ വാ, നമുക്ക് പോവാ പോവാ പോവാ, തമാശ കളിക്കണ്ട. നമുക്ക് ചെക്കനെ പോ പോ അവിടെ പോയി. അല്ലാ, ആരേ ഇരിക്കുന്നേ? നമ്മുടെ ലുട്ടുമോൻ. ലുട്ടുമോനെ ലുട്ടുമോനെ നമ്മുടെ ലുട്ടുമോൻ എടുത്ത ചെക്കനെടുത്ത. ഓ ഇടയെ പോയി വീണ്. അവിടെ ഇരുന്നോ കേട്ടാ. ഓ ചെക്കന് ഇനി സ്റ്റോറി വായിച്ചു കൊടുക്കണം. നീ രീ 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 the prince and the rabbit. Okay, നമ്മൾ പ്രിൻസിന്റെ റാബിറ്റിന്റെ കഥയാണ് നമ്മൾ ഇനി വായിച്ചു കൊടുക്കാൻ പോകുന്നത്. ഓ ഇവനാണ് പ്രിൻസ്.
When the rabbit came to visit, the prince.
ഇവനെ കണ്ടാറോ ഇവനെ ഒരു പച്ചവനാ. എടാ കഥ വായിക്കട്ടളിയാ. ഇവനെ വെപ്പിലടിച്ചെങ്ങനെ ഒന്ന് തൊള്ള അതാ പി വി സി പൈപ്പാ. ഓ കഥ വായിച്ചാലേ കേട്ടാ, അത് കേട്ടിരുന്നാ മതി. തൊള്ളയും പൂട്ടി കിടന്ന് ഉറങ്ങിക്കൊള്ളണം. അതിന്റെ പ്രശ്നം ഓ, put the correct place. ഇനിയിപ്പോൾ അവനെ ആടിനെ വെച്ച് കൊടുക്കേണ്ടി വരും. ഏ ഏ എന്തിനിത്? അത് ക്രിക്കറ്റ് ഫുട്ബോൾ ആ കൊണ്ടുപോയി. ആ ഇതല്ലേ ഇതല്ലേ ഇവന് വേണ്ടി. ഓ ഓ റാബിറ്റിൻ്റെ കഥ. അപ്പം ഇത് ആ പണ്ണ് ആ ഇനി മിണ്ടാതിരുന്നോളാം കണ്ടോ. ഇനി എന്തായാലും അനക്കി കഴിഞ്ഞാൽ കു ആ ഒന്നുമില്ല. ആ ചക്ക ഒതുങ്ങിയിരിക്കുന്നുണ്ട് ഗൈസ്. Through dark.
From dark corridors.
ആ വേണ്ട വേണ്ട, നമുക്ക് വായിച്ചാൽ ശരിയാവില്ല ഗൈസ്, നമുക്ക് വായിച്ചാൽ ശരിയാവില്ല. അതന്നെ. ഓ കഥ വായിച്ചു കഴിഞ്ഞു. അതാണ്ടെ കിടക്കുന്നു. പിന്നെ തെങ്ങും പോലെ വെട്ടിട്ട പോലെ കിടക്കുന്നുണ്ട്. നമുക്കിനി എന്തായാലും leave the door and watch T V on the sofa ആയിരിക്കും. ഓക്കെ, ഈ ഡോർ തുറന്നല്ലേ? നമുക്കിനി ഇപ്പൊ പ്രത്യേകിച്ച് ഒന്നും വന്നിട്ടില്ല. ഓക്കെ, ദയവായി ഫോർ ഹൂസ് that? ഏ what the shit. താര അത് ശരി. ടോസ്റ്റി ഫുഡ് അല്ല, ടോസ്റ്റി നാലായിരം. ഓക്കെ, നമുക്കൊരു സാധനം കൂടെ നിട്ടാന്നു ഗൈസ്. അവിടെ അവിടെ ഒരു മുയൽ അത് പോയാ? ഇവിടെ ഒരു അവിടെ നമ്മളവിടുത്തെ മുയൽ ഇവിടെ വന്നിരിക്കുന്നു. തേങ്ങ. അയ്യോ, ഈ പന്തിനെ ഞാനൊരു വിധത്തിൽ കൊണ്ട് കളഞ്ഞതായിരുന്നു. അപ്പൊ പിന്നെ ശല്യമില്ല. ഇരി ഇരി ഇരി. ഇപ്പൊ എന്തിനു ഉറങ്ങാൻ വേണ്ടിട്ട് ഇവിടെ വന്നിരിക്കുന്നു? എന്നാ പിന്നെ ടി വി കാണാതിരുന്നാ പോരെ? പുറത്ത് എത്ര സ്ഥലമുണ്ട് പോയി കിടന്നുറങ്ങാൻ വേണ്ടി. And night three the sister good night sweet dream the child I will show my dreams. ചെക്കൻ ചെക്കൻ്റെ ഡ്രീം കാണിക്കാന്നാണ് പറയുന്നത്. അവൻ്റെ ഡ്രീം എന്താന്ന് പിന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ ഭ്രാന്ത് പിടിച്ച് ഓടണ്ട. ഇല്ലല്ലേ. ഓ അവൻ കിടന്ന് അലറുന്നുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ തൊള്ളയെ പോയിട്ട് രണ്ട് ബോംബിട്ട് പൊട്ടിച്ചിട്ട് വരാം. വെയിറ്റ് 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 വെയിറ്റ്. വയസ്സൊക്കെ ഇവനെ കാണുമ്പോഴല്ലേ ഇവനെ തല്ലി കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. സീരിയസ് ആയിട്ട് തല്ലി കൊന്നവനെ തന്നെ ഇവനെ ഉറച്ചെടുക്കാൻ ദേഷ്യം ദേഷ്യമുണ്ട്. ഓക്കെ, ഇത് നമുക്ക് മറ്റേ സാ ആ അത് ഇവിടെ വന്ന അപ്പളേക്കിന് പോയ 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 വെസ്റ്റ് പോയ വെസ്റ്റ് പോയ പോവില്ലേ. ഇനി നമുക്ക് എങ്ങനെ നമുക്ക് ബ്രെഡ് ഉണ്ടാക്കാന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അല്ല ബ്രെഡ് അല്ല, I mean മറ്റേ ഈ സാധനം എന്താ അതിന് പറയാ, സാൻഡ്വിച്ചാ. ഓ സാൻഡ്വിച്ചാ, ആ എല്ലാം കൂടി കേട്ടൊരു സാധനം. ഓക്കെ, ഇതെടുക്കുക. ഇതെന്തിരിത്? പപ്പട പപ്പടല്ല, അത് പിന്നെ ചീസ് ചീസ് ഒരു പകുതി, പിന്നെ ടൊമാറ്റോ മുറിച്ചത്, പിന്നെ അതുപോലെ അതെന്താ വെള്ള വെള്ളരിക്കേ വെള്ളരിക്കയാണോ എന്താണെന്ന് അറിയത്തില്ല, എന്തൊരു സാധനം. പിന്നെ സവാള, സവാളയും വെച്ചിട്ട് നമ്മളൊരു ഡിഷ് ഓ ബ്രെഡ് ആക്കണം. ഈ ഗൈസ് ഏ ഏ ഏ നമ്മൾ ഒരു ബ്രെഡ് ടോസ്റ്റ്. പൊന്നേ എന്തുവാണേ. ഓ ഞാൻ ഫുഡ് ഉണ്ടാക്കിയോണ്ടാണോ പൊട്ടിത്തെറിച്ചത്? Feed me feed me feed me feed me. അവിടെ ഫീഡ് ചെയ്യാടാ നിന്നെ. ഇവന് എന്തിനു പ്രശ്നം അവിടെ? ഇവനക്ക് എപ്പോഴും തീറ്റാനുള്ള വിചാരം മാത്രം.
ഈ കേക്ക് എടുത്ത് അവനെ മോന്തക്കടിച്ചാലോ? എടേ ഇത്രയും ദൂരത്താ നീ ഇത് അടച്ച് കഴി- ഓ എടാ പ്രാന്ത, നിന്റെ പ്രശ്നം എന്തിരി? ഞാൻ ചോദിക്കട്ടെ, നിന്റെ പ്രശ്നം എന്തിരി? വേറെ അറി എടാ നമുക്ക് പുറത്തു പോകാനുള്ള സ്ഥലം എന്തിയേ? ആ അതാണ് തോന്നുന്നു. ഇതല്ലേ? അവിടെ ഫ്രിഡ്ജ് അതോ മറ്റേ ബാക്ക് റൂംസ് അത് എന്താണത്? ആ കിട്ടി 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 കിട്ടി. എടാ, ഇവനൊരു പ- ശ്ശെ, എന്റെ പൊന്നാടാ നിന്റെ പ്ര എടാ അളിയ, ഇവനെന്തിനാ സീരിയസ് ആയിട്ട് ഇവനെന്തിരി പ്രശ്നം എന്തിരി? രാക്ഷസന്റെ കുട്ടി ഇത് മനുഷ്യന്റെ കുട്ടിയല്ല കേട്ടാ, സീരിയസ് ആയിട്ട് പറയാ, മനുഷ്യന്റെ കുട്ടിയല്ല അവൻ. പറയുന്നത് കേട്ട് അടങ്ങിയിരിക്കാൻ പറ്റിച്ചെങ്കിൽ അവിടെ ഇരുന്ന് ആ വീണു. മകനെ നിങ്ങളൊന്നായ ശരിയാ. അവിടെ അടിച്ച് നോക്കി തിട്ടറ നമ്മളെ. ഓ താണ്ടവൻ തണ്ണിമത്തം മോറൻ. ഡാ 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 ഡാ, ഡാ, കിട്ടു. എന്തൊരു നീരാളിയാ. പോടേ പോടെ. ഓ ബ്രേക്ക്. ഓ മറ്റേ മണ്ടയ്ക്കുള്ള സാധനം എടുത്തോണ്ട് വരാം. എന്നാ ഇട്, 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 ഇട്. എടാ പോ, എന്റെ മൈക്ക് കട്ടായോ ആവോ. ഇട് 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 ഇട്. എന്നാ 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 മുണുങ്ങ് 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 മുണുങ്ങ്. ഓ ശവനൊക്കെ എന്തോ പറയാനാ നോക്കിക്കേ. ചെക്കൻ സത്യം പറഞ്ഞ മകനെ, നിന്നെ എത്ര ദിവസം ഞാൻ നോക്കി വളർത്തിയിട്ട്. വായിച്ചുതരാം വായിച്ചുതരാം കഥ ഞാൻ നിനക്ക് വായിച്ചുതരാം, വാ- വായിച്ചുതരാം കേട്ടാ. ഏഹ് വായിച്ചുതരാം കേട്ടോ. ഏഹ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കഥ ഞാൻ വായിച്ചുതരാം. നിക്ക് നിക്ക് നിക്ക്. എന്തിരിത് എയറിലെത്തുന്നത് നിന്നെ ആരും? ഓക്കെ ഓക്കെ, എന്നാ ഇത് മുണുങ്ങ്. അതിന്റെ കണ്ണ് നോക്കിയാടാ. ഓക്കെ, നമ്മളൊരു മൊയലിന്റെ മൊയലിന്റെ ആരുടെ കഥ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
It was cold and the moon shone bright outside.
Okay, it was cold.
I'm thirsty.
Okay, current പോണുണ്ട്. ഓ man,
Just one more.
What the ഒരു ചെക്കനെന്തി. ആ സ്ക്രൂ ഡ്രൈവറിന്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ഇവന്റെ കാൽച്ചോട്ടിൽ നമ്മൾ വന്ന് എന്തിനു നിക്കണം? കഴിഞ്ഞ
Good night.
Good night അവന്റെ കുഞ്ഞമ്മയുടെ നായര് പോടെ. കഴിഞ്ഞ ഞാൻ അതിനി ഉണ്ടാ ഇവന്റെ ഉള്ളത്തരം.
Okay, more no another. ഓ, ഇത് ബ്ലാക്ക് കാറ്റിൻ്റെ അപ്ഡേറ്റ് ആണെന്ന് തോന്നുന്നു I think. ആ ബ്ലാക്ക് കാറ്റിൻ്റെ അപ്ഡേറ്റാ. സോ ഓക്കെ, നമുക്ക് എന്തായാലും ഇത് അടുത്ത വീഡിയോയിൽ കളിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ ശ്രമിക്കാൻ ഗൈസ്. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Bye bye guys, take care, bye bye. Okay, bye, tata.